നമസ്കാരം. ലെബനനിൽ പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവത്തിൽ ബന്ധമുണ്ടെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ മലയാളിയായ റിൻസൺ ജോസിനെ കുറിച്ച് കേരള പോലീസും അന്വേഷണം തുടങ്ങി. സ്പെഷ്യൽ ബ്രാഞ്ച് റിൻസണിന്റെ വയനാട്ടിലെ വീട്ടിലെത്തി വിവരശേഖരണം നടത്തി. അതിനിടെ റിൻസൺ അമേരിക്കയിലേക്ക് കടന്നുവെന്നാണ് റിപ്പോർട്ട്. റിൻസൺ അമേരിക്കയിലാണെന്നും ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ലെന്നുമാണ് റിൻസൺ നിലവിൽ ജോലി ചെയ്യുന്ന കമ്പനി അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മാനന്തവാടിയിലാണ് റിൻസണിന്റെ വീട്. കുറച്ചു കാലം മുമ്പ് റിൻസണും ഭാര്യയും മകനും നാട്ടിൽ വന്നു പോയിരുന്നു. ലെബനൻ pager വിവാദം അങ്ങനെ മാനന്തവാടിയെ ഞെട്ടിക്കുകയാണ്. വിവാദങ്ങളെക്കുറിച്ച് അറിഞ്ഞുവെന്നും റിൻസൺ ഇപ്പോൾ അമേരിക്കയിലാണെന്നും മടങ്ങിയെത്തിയ ശേഷം ഇതേക്കുറിച്ച് അന്വേഷിക്കുമെന്നാണ് DN media company CEO പ്രതികരിച്ചത്. അതേസമയം ഇങ്ങനെയൊരു തെറ്റ് ചെയ്യുന്ന ആളല്ല റിൻസൺ എന്നും റിൻസൺ തെറ്റ് ചെയ്യില്ലെന്ന് 100% ഉറപ്പുണ്ടെന്ന് റിൻസണിന്റെ അമ്മാവൻ തങ്കച്ചൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എന്തെങ്കിലും ചതിപ്രയോഗമാകാൻ നടന്നിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. റിൻസനെയോ ഭാര്യയെയോ ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മാനന്തവാടിയിലെ തറവാട് വീടിനടുത്തുള്ളവർക്കും റിൻസനെ കുറിച്ച് നല്ല മതിപ്പാണ്. റിൻസൺ ജോസിന്റെ പേരിലുള്ള നോർട്ട ഗ്ലോബൽ ഷെൽ കമ്പനിയാണ് പേജറുകൾ വിതരണം ചെയ്തതെന്നാണ് പുറത്തുവരുന്ന വിവരം. ബൾഗേറിയൻ തലസ്ഥാനമായ സോഫിയയിൽ രജിസ്റ്റർ ചെയ്ത കമ്പനിയാണിത്. കമ്പനി പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിൽ 200 കമ്പനികൾക്ക് ഓഫീസ് ഉണ്ടായിരുന്നുവെന്നും സ്ഫോടനത്തിന് ശേഷം നോർട്ടയുടെ വെബ്സൈറ്റ് ഇല്ലാതായെന്നുമാണ് റിപ്പോർട്ടുകൾ. റിൻസൺ പേജറുകൾ വിതരണം ചെയ്തത് DSC എന്ന ഹംഗറി ആസ്ഥാനമായ കമ്പനി വഴിയാണ്. ഈ കമ്പനിക്ക് റിൻസണിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനി $1.6 മില്യൺ കൈമാറിയെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. പേജറുകൾ കൈമാറിയത് റിൻസൺ ആണോ, ഇതിന് ആരെയാണ് ചുമതലപ്പെടുത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. സംഭവത്തിൽ കേരളത്തിൽ ജനിച്ച നോർവേ പൗരത്വമുള്ള റിൻസൺ ജോസിന്റെ പങ്കിനെക്കുറിച്ച് നോർവേ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുള്ളതായിട്ടാണ് വിവരം. സ്ഫോടനത്തിന് ഉപയോഗിച്ച പേജറുകൾ വാങ്ങാൻ israel ഇനെ സഹായിച്ചതിൽ റിൻസന്റെ പങ്കാണ് അന്വേഷിക്കുന്നത്. israel ഇന്റെ ഷെൽ കമ്പനിയെന്ന് സംശയിക്കുന്ന ഹംഗറിയിലെ BSC കൺസൾട്ടിംഗിൽ നിർമ്മിച്ചുവെന്ന് കരുതപ്പെടുന്ന പേജറുകൾ Hezbollah യ്ക്ക് കൈമാറാൻ ഇടനില നിന്നത് ഒരു ബൾഗേറിയൻ ഷെൽ കമ്പനിയുടെ ഉടമയായ റിൻസൺ ആണോ എന്നാണ് സംശയം. ബൾഗേറിയൻ തലസ്ഥാനമായ സോഫിയയിലെ ഒരു റെസിഡൻഷ്യൽ വിലാസത്തിൽ 2022 ഏപ്രിലിൽ സ്ഥാപിതമായ നോർട്ട ഗ്ലോബൽ എന്ന കമ്പനിയുടെ ഉടമസ്ഥൻ റിൻസൺ ജോസ് ആണ്. ഈ കമ്പനി വഴിയാണ് israel ഇന്റെ ഷെൽ കമ്പനി എന്ന് സംശയിക്കുന്ന ഹംഗറിയിലെ BSC കൺസൾട്ടിംഗിൽ നിന്നും പേജറുകൾ പോയത്. BSC consulting കടലാസ് കമ്പനി മാത്രമാണെന്നാണ് വിവരം. Hezbollah യ്ക്ക് കൈമാറിയ പേജറുകളുടെ പണമിടപാടുകൾ നോർട്ട ഗ്ലോബൽ വഴിയാണ് നടന്നിട്ടുള്ളത്. pager സ്ഫോടന റിപ്പോർട്ടുകൾ പുറത്തു വന്ന ശേഷം നോർട്ട ഗ്ലോബൽ വെബ്സൈറ്റും റിൻസണുമെല്ലാം അപ്രത്യക്ഷമായിരിക്കുകയാണ്. അതേസമയം israel ഇന്റെ നിഗൂഢ പദ്ധതിയായ pager സ്ഫോടനത്തെക്കുറിച്ചോ ഇസ്രയേലി ഏജന്റായി പ്രവർത്തിച്ച ക്രിസ്ത്യാന ആർസിഡിയക്കോണോ ബാർസനെക്കുറിച്ചോ റിൻസൺ അറിവുണ്ടായിരുന്നില്ല എന്നാണ് വിവരം. അവരുടെ ലോജിസ്റ്റിക് എല്ലാം കൈകാര്യം ചെയ്തിരുന്നത് നോർട്ട ഗ്ലോബലാണ്. റിൻസന്റെ കമ്പനിയിൽ ജീവനക്കാരില്ലെന്നും ബൾഗേറിയൻ ഷെൽ കമ്പനി ഏജൻസിയായ ഏജൻസിയ സന്നോവി ഫെമിയുമായി ബന്ധമുള്ള വിലാസത്തിൽ നിന്നാണ് കമ്പനി പ്രവർത്തിക്കുന്നതെന്നുമാണ് റിപ്പോർട്ടുകൾ. 2016-ലാണ് റിൻസൺ ജോസ് നോർട്ട ലിങ്ക് എന്ന സ്ഥാപനം ആരംഭിച്ചത്. നോർട്ട ലിങ്കിനാണ് BSC പേജറുകൾ പണം നൽകിയിരുന്നത്. ഇതോടെയാണ് റിൻസൺ വിവാദത്തിലാകുന്നത്. റിൻസൺ ജോസ് അമേരിക്കയിലാണെന്നാണ് നിലവിലുള്ള സൂചനകൾ.
DN media group എന്ന കമ്പനി ഓസ്ലോയിലുണ്ട്. പാശ്ചാത്യ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം israel താൽപര്യങ്ങൾ അറിയാതെയാണ് റിൻസൺ ഈ ഇടപാടിൽ എത്തിപ്പെട്ടത്. ആദ്യം ലണ്ടനിൽ ജോലി ചെയ്തിരുന്ന റിൻസൺ 2015-ലാണ് ഓസ്ലോയിൽ എത്തിയതെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ടിൽ പറയുന്നു. ഇപ്പോൾ റിൻസൺ ഓസ്ലോയിൽ ഇല്ല എന്നാണ് മാധ്യമ റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. നേരത്തെ നിശ്ചയിച്ചത് പ്രകാരമുള്ള വിനോദയാത്രയിലാണ് അദ്ദേഹമെന്നാണ് സൂചന. സംഭവവുമായി ബന്ധപ്പെട്ട് ലഭ്യമായ വിവരങ്ങളെക്കുറിച്ച് പ്രാഥമിക അന്വേഷണം നടത്തിയതായി ഓസ്ലോ പോലീസ് അറിയിച്ചു. ഓസ്ലോ നഗരപ്രാന്തത്തിലുള്ള മോർട്ടൻസ് റൂഡിലെ റിൻസന്റെ ഫ്ളാറ്റിൽ മാധ്യമപ്രവർത്തകർ എത്തിയിരുന്നുവെങ്കിലും അവിടെ ആരുമില്ലായിരുന്നു. നിരവധി മാസങ്ങളായി റിൻസനെ കാണുന്നില്ല എന്നാണ് അയൽക്കാർ പറയുന്നത്.